രണ്ട് രണ്ടര പതിറ്റാണ്ടുകളായി മോദി അമിത്ഷാ ദ്വയത്തിന്റെ പക്കലാണ് ഗുജറാത്ത് രാഷ്ട്രീയം. രാഷ്ട്രീയം മാത്രമല്ല, സമസ്ത മേഖലയിലും ഗുജറാത്തിനെ അടക്കി ഭരിക്കുന്നത് ഈ നേതാക്കന്മാരാണ്. ഗുജറാത്തിൽ നിന്ന് ഇവർ തുടങ്ങിവെച്ച വർഗീയ രാഷ്ട്രീയ യാത്ര ഇന്ന് ഇന്ത്യയുടെ തലപ്പത്ത് ഈ നേതാക്കന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്തിന്റെ നെറുകയിൽ സിംഹാസനമിട്ടാണ് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഇരിപ്പ്. രാജയോഗം പതിയെ അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ എന്നാൽ പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പിന്നിലേക്ക് പോകുന്നുവെന്ന സൂചനകൾക്ക് പിന്നാലെ സ്വന്തം തട്ടകമായ ഗുജറാത്തിലും അമിത്ഷായ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗുജറാത്ത് സഹകരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ നോമിനി പരാജയപ്പെട്ടത് വലിയ ഞെട്ടലാണ് പാർട്ടിക്കകത്തും പുറത്തും ഉണ്ടാക്കിയിരിക്കുന്നത്. അമിത്ഷാ നേരിട്ടിറങ്ങി വോട്ട് പിടിച്ച വിപിൻ പട്ടേലാണ് പരാജയപ്പെട്ടത്. ഈ പരാജയത്തിന് കരുതുന്നതിലും അധികം പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കാൻ ഗുജറാത്ത് രാഷ്ട്രീയവും സഹകരണ രംഗവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ബി ജെ പി സഹകരണ മേഖലയിലെ സ്വാധീനത്തിലൂടെ എങ്ങനെ ഭരണം പിടിച്ചു എന്നുകൂടി ഇതിനോട് ചേർത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ബി ജെ പി നേതാവ് വിപിൻ പട്ടേലായിരുന്നു ബി ജെ പി നേതാവ് വിപിൻ പട്ടേലായിരുന്നു I F F C ഒയിലേക്കുള്ള B J പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഗോട്ട എന്ന് വിളിക്കപ്പെടുന്ന വിപിൻ പട്ടേലിനെതിരെ മത്സരിച്ചതാണെങ്കിൽ ബി ജെ പിയുടെ നിലവിലെ എം എൽ എയും മുൻ മന്ത്രിയുമായ ജയേഷ് റഡാഡിയ ആയിരുന്നു. മത്സരിച്ചു എന്ന് മാത്രമല്ല, വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അമിത്ഷായുടെ നോമിനി കൂടിയായ ബി ജെ പി ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. രണ്ട് ബി ജെ പി നേതാക്കൾ പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിനും തന്റെ നോമിനിയായ വിപിൻ പട്ടേലിനെ ജയിപ്പിക്കുന്നതിനും സാക്ഷാൽ അമിത്ഷാ തന്നെ ജയേഷ് റഡാഡിയയുടെ വീട്ടിൽ പോവുകയും സൗഹൃദ വിരുന്നിൽ പങ്കെടുത്ത് അനുനയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ജയേഷ് റഡാഡിയ അതൊന്നും മുഖവിലക്കെടുത്തതേയില്ല. നിലവിൽ ഗുജറാത്ത് ബി ജെ പിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ ഔദ്യോഗിക പക്ഷത്തിന് എളുപ്പം സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് ജയേഷ് റഡാഡിയ തീരുമാനിച്ചത്. ഗുജറാത്ത് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അന്തർധാരയാണ് സഹകരണ മേഖല. പഞ്ചസാര, പാൽ സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണം കൈയാളുന്നവരുടെ കയ്യിലേക്ക് സ്വാഭാവികമായും ആ സംസ്ഥാനത്തിന്റെ ഭരണം വരുന്ന സാഹചര്യം ഗുജറാത്തിൽ കാണാം. തൊണ്ണൂറുകൾ വരെ കോൺഗ്രസ് കൈപ്പിടിയിലൊതുക്കിയ സഹകരണ മേഖല പിടിച്ചെടുക്കുന്നതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമാകാത്ത തരത്തിൽ ബി ജെ പി ഗുജറാത്തിന്റെ ഭരണം പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് രണ്ടായിരത്തി പതിനാലിൽ ഭരണത്തിൽ വന്ന അന്നു മുതൽ സഹകരണ വകുപ്പ് അമിത്ഷാ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്. മത്സരഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പി നിർത്തിയ വിപിൻ പട്ടേലിന് കിട്ടിയത് അറുപത്തിയേഴ് വോട്ടുകളാണെങ്കിൽ കൃത്യമായ ആധിപത്യം നിലനിർത്തി നൂറ്റി പതിമൂന്ന് വോട്ടുകളുമായി ജയേഷ് റഡാഡിയ വിജയിക്കുകയായിരുന്നു. റഡാഡിയയ്ക്ക് I F F C O ചെയർമാനായ ദിലീപ് ഭായ് സഹാനിയുടെ പിന്തുണയുമുണ്ടായിരുന്നു. ഇതിന് പ്രാദേശിക ഭാഷയിൽ ഇലു ഇലു എന്നാണ് ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷൻ സി ആർ പട്ടേൽ വിശേഷിപ്പിച്ചത്. ചിലർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളെ പരിഹസിക്കാനാണ് ഈ പ്രയോഗം ഉപയോഗിക്കുന്നത്. ദിലീപ് ഭായ് സഹാനിയുടേത് മാത്രമല്ല, സൗരാഷ്ട്രയിലെ കർഷകരുടെ പിന്തുണയും ജയേഷ് റഡാഡിയക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് അമിത്ഷായുടെ പടിയിറക്കമാണ്.